Hey hello, welcome back guys. ആദ്യം തന്നെ Mumbai Indians versus Gujarat Titans മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്, hardik pandya Mumbai Indians ഇൽ ക്യാപ്റ്റനായിരിക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ളൊരു ജോബ് ആയിരിക്കില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ളൊരു ക്രൗഡിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു കാര്യമായിരുന്നു എന്ന് കാണാൻ സാധിച്ചു. ഒരു ഓവർ എറിയാൻ വരുമ്പോൾ അവിടെ എത്രമാത്രം കൂവലുകളാണ് ഉണ്ടാകുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. ടോസ് ഇടാൻ വന്നപ്പോഴും മൊത്തത്തിൽ മറ്റേ അവിടെ മൈക്കുമായിട്ട് വന്നപ്പോഴും മൊത്തത്തിൽ ഭയങ്കര കൂവിച്ചു, കൂവി അങ്ങ് തളർത്തി തകർത്ത് കളഞ്ഞു. അതുപോലെ തന്നെ ഫിനിഷ് ചെയ്യാൻ അവിടെ ബാറ്റിങ്ങിന് ഇറങ്ങിയ hardik pandya ആ ഒരു അഗ്രഷനൊക്കെ കീപ്പ് ചെയ്യുന്നത് കണ്ടു. പക്ഷേ ആളുടെ വിക്കറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ സ്റ്റേഡിയം ഇളക്കി മറിച്ചിരിക്കുന്ന കൂവലുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ആ ഒരു സെലിബ്രേഷൻ നമുക്ക് മനസ്സിലാക്കാം എത്രമാത്രം അവർ ഈ ഒരു വിജയം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ബാറ്റിങ്ങിന് ഇറങ്ങിയ ഗുജറാത്ത് ടൈറ്റൻസിന് വലിയൊരു സ്കോറിലേക്കൊന്നും കൊണ്ടുചെന്നെത്തിക്കാൻ ഈ ഒരു മത്സരത്തിന് സാധിച്ചില്ലെങ്കിലും വലിയൊരു കംബാക്ക് ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. Mumbai indians ശരിക്കും പറഞ്ഞാൽ തച്ച് തകർത്ത് കളയുകയായിരുന്നു. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറയേണ്ട വൃദ്ധിമാൻ സാഹയുടെ ഒരു വിക്കറ്റാണ്. എത്ര മനോഹരമായിട്ടുള്ള ബോളാണ് അവിടെ ബൂംറ എറിഞ്ഞിട്ടുണ്ടായിരുന്നത്. മനോഹരമായിട്ടുള്ള യോർക്കർ, ഒന്നും ചെയ്യാനില്ല ആ ഒരു ബോളിൽ, അത്ര മനോഹരമായിരുന്നു. ഒരു സൈഡിൽ പിടിച്ചു നിന്നിരുന്ന നമ്മുടെ ഗില്ലിനും അധിക നേരം ആ ഒരു മത്സരത്തെ കൊണ്ടുപോകാൻ സാധിച്ചില്ല. പക്ഷേ ആസ് എ ക്യാപ്റ്റൻ ഗില്ലിന് നന്നായിട്ട് തന്നെയാണ് ഇടപെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സായി സുദർശൻ്റെ മികച്ചൊരു ഇന്നിങ്സ് കാണാൻ സാധിച്ചു. 39 ബോളിൽ നിന്ന് 45 റൺസ് സ്കോർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ രാഹുൽ ത്രിവേദി 15 ബോളിൽ നിന്നും 22 റൺസ്. അതായത് ആക്ച്വലി ആ ഒരു 12 to 16 ഓവറുകൾ 30 റൺസ് വന്നു. പക്ഷേ അവസാന സമയത്ത് ഫിനിഷിങ്ങിൽ അധികം സ്കോറുകൾ വന്നില്ല. അതായത് 16 to 20 ഓവറിൽ വെറും 30 റൺസ് അടുത്ത് മാത്രമായിരുന്നു അവിടെ പ്രൊഡ്യൂസ് ചെയ്യാൻ ഗുജറാത്ത് ടൈറ്റൻസ് സാധിച്ചത്. എന്നിരുന്നാലും 168 എന്നുള്ളൊരു ഭേദപ്പെട്ട ടോട്ടലിലേക്ക് അവർക്ക് എത്താൻ സാധിച്ചു. പക്ഷേ ഞാൻ ഈ ഒരു ടോട്ടൽ കണ്ടപ്പോൾ മുംബൈയുടെ ബാറ്റിംഗ് സൈഡ് വെച്ചിട്ട് അത് ഫിനിഷ് ചെയ്യുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവസാന സമയത്ത് ഉമേഷ് അണ്ണൻ്റെ തകർപ്പൻ തിരിച്ചുവരവും സ്പെൻസർ ജോൺസന്റെ തകർപ്പൻ തിരിച്ചുവരവും ശരിക്കും പറഞ്ഞാൽ ഇവരെ രക്ഷിച്ചു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് റാഷിദ് ഖാൻ്റെ അവസാന ഓവർ മനോഹരമായിട്ടാണ് അദ്ദേഹം തീർത്തത്. അതോടൊപ്പം തന്നെ rohit sharma ഇന്ന് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത് മനോഹരമായിരുന്നു. ബാറ്റിംഗ് സൈഡിലേക്ക് മുംബൈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം പറയാനുള്ളത് ഇഷാൻ കിഷൻ്റെ വിക്കറ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു ഏർലി ബ്ലോ ആയി. പക്ഷേ rohit sharma നന്നായിട്ട് തന്നെയാണ് അവിടെ കളിച്ചത്. 29 ബോളിൽ നിന്ന് 43 റണ്ണ്. ആ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമാൻതിർ 10 ബോളിൽ നിന്നും അറ്റാക്ക് ചെയ്ത് വന്ന് തന്നെയാണ് കളിച്ചത്. 20 റൺസ് സ്കോർ ചെയ്തു. ആള് LBW ആയി ഒമറാസിയുടെ ബോളിൽ. നെക്സ്റ്റ് എന്ന് പറയുന്നത് Dewald Brevis. Actually SA20 ലീഗിൽ ഭയങ്കര മോശം സീസണായിരുന്നു ആൾക്ക്. ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ആൾ ഇന്ന് കളിക്കുമെന്ന്. പക്ഷേ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് അവിടെ വന്നു, നന്നായിട്ട് തന്നെ ബാറ്റ് ചെയ്തു. 38 ബോളിൽ നിന്ന് 46. അതായത് സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഗെയിം പുള്ളിയുടെ ഭാഗത്ത് നിന്ന് കണ്ടു. അതോടൊപ്പം തന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് തിലക് വർമ്മയാണ്. 19 ബോളിൽ നിന്നും 25 റൺസുമാണ്. തിലക് വർമ്മ കുറച്ചൊന്ന് ഹോൾഡ് ചെയ്താണ് കളിച്ചത്. ആക്ച്വലി അറ്റാക്ക് ചെയ്യേണ്ട സമയത്ത് തിലക് വർമ്മയ്ക്ക് കണക്ഷൻ ശരിയാകുന്നില്ല. പക്ഷേ സ്പെൻസർ ജോൺസന്റെ ആദ്യ ബോളിൽ 6 അടിച്ച് പുള്ളി ഒരു തിരിച്ചുവരവ് അറിയിച്ചെങ്കിലും ലെഗ് സൈഡിലേക്ക് പിന്നീട് ക്യാച്ച് കൊടുത്ത് ആൾ ഔട്ടാവുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് hardik pandya യുടെ ഒരു നല്ല ശ്രമം ഉണ്ടായിരുന്നു. അവസാന ഓവറിൽ മാച്ച് ഫിനിഷ് ചെയ്യുമെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ ഉമേഷ് അണ്ണൻ്റെ മികച്ചൊരു തിരിച്ചുവരവ് തന്നെയാണ് ആ ഒരു ഗെയിമിനെ ഗുജറാത്ത് കൈവരുതിയിലാക്കിയിരിക്കുന്നത്. എന്തായാലും ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഒരു മുംബൈയെ ക്യാപ്റ്റനായിട്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്ന അത്ര നിസ്സാരപ്പെട്ടൊരു ജോബായിരിക്കില്ല. അതോടൊപ്പം തന്നെ rohit sharma യെ ബൗണ്ടറി ലൈനിലേക്ക് ഫീൽഡ് ചെയ്യാൻ വിട്ടതിനെ ചൊല്ലി ഒരുപാട് വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വെച്ചാൽ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. രോഹിത് തന്നെ ചോദിക്കുന്നുണ്ട് ഞാനോ എന്ന് ആ ഒരു സംഭവം കാണുമ്പോൾ. എന്തായാലും ഏത് ഗ്രൗണ്ടിൽ പോയാലും, ഇതിപ്പോൾ ഹോം ഗ്രൗണ്ടിൽ പോയാണ് മുംബൈ കളിക്കുന്നതെങ്കിലും ഹാർദിക്കിനെതിരെ കൂവിച്ചുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Guru signing out. Bye bye.